എവിടെയെങ്കിലും കൊണ്ട് കയറ്റിയുണ്ടാവും കേട്ടോ.
രാത്രി ചൂണ്ടയിട്ട് വെച്ചിട്ടൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ചൂണ്ടയ്ക്ക് കിട്ടിയ മീനാണെങ്കിൽ ഒരു പൊത്തിക്കട കയറി മറ്റേ പൊത്തിക്കട ഇറങ്ങി വള്ളി അവിടെ ജാമായിപ്പോയി. രണ്ട് പൊത്തിന്റെ ഇട ഗ്യാപ്പ് വള്ളി ജാമായിപ്പോയി.
കുട്ടികളെ കയറി പോവില്ലേ?
അതായത് നല്ലൊരു വലി വലിച്ചു കഴിഞ്ഞാൽ വള്ളി പൊട്ടും, ആ കണ്ടീഷനായിപ്പോയി.
അല്ലാണ്ട് കിട്ടൂടാ.
എന്തായാലും നമുക്ക് നോക്കാൻ കിട്ടിയത്.
ജാമ വള്ളി ജാമ.
ഇനിയിപ്പോ അങ്ങോട്ട് കയറി പോയാ പിന്നെ കിട്ടൂല. ആദ്യം മീൻ ഓടിയല്ലായിരുന്നോ? ആദ്യം മീൻ പറഞ്ഞില്ലായിരുന്നോ?
തൽക്കാലത്തേക്ക് വീഡിയോയുടെ കുറേ ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്നെ കുഴപ്പം വെച്ചാൽ ബോറടിക്കും. കാരണം കുറച്ച് നേരം നമ്മൾ അധികം നേരം സമയം എടുത്തിട്ടാണ് മീൻ നമ്മൾ പുറത്തേക്ക് ഇറക്കി. അപ്പോൾ കുറേയൊക്കെ ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് കളയണം. അവസാനത്തെ കുറച്ച് ഭാഗങ്ങൾ. അങ്ങനെ മീനെ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടി. ഇപ്പോഴും ചൂണ്ടവള്ളി കല്ലിൻ്റെ ഇടയിൽ തന്നെ ജാമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതെങ്കിലും നമുക്ക് ഊരെടുക്കാൻ പറ്റുമോ നോക്കാം.
ചൂണ്ടൂരി പോകാനോ ചോദിച്ചാ.
ചൂണ്ട അതിന്റെ അകത്ത് കറക്റ്റ് അപ്പുറത്തേക്ക്.
അപ്പം മീനെ നമുക്ക് നമ്മുടെ കൈ കിട്ടിയിട്ടല്ല ലാസ്റ്റ് അവസാനം മുരളിയൊക്കെ നമ്മൾ ജാമ കയ്യിൽ നിന്നൊക്കെ ഊരിയെടുത്ത് മീൻ നമുക്ക് നമ്മുടെ കൈ കിട്ടി. മലിഞ്ഞീനാണ്. നമ്മൾ രാത്രി ചൂണ്ടയിട്ട് വെച്ചിട്ട് രാവിലെ നോക്കാൻ പോണേ കേട്ടോ. നമ്മൾ വെട്ടി ചൂണ്ടയിടാന്നൊക്കെ പറയും ഇങ്ങനെ ചെയ്യുന്നതിന്. എന്തായാലും കരയിൽ കയറിയിട്ട് മീനെ കാണിച്ചു തരാം. ഇതാണ് കിട്ടിയ മീൻ കേട്ടോ. വലിയ തരക്കേടില്ലാത്ത മീനായിരുന്നു. പിന്നെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.